നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു വചനത്തെ ആസ്പദമാക്കിയിട്ടുള്ളതാണ്. തീർച്ചയായും അള്ളാഹു നോക്കുന്നത് നിങ്ങളുടെ ശരീരങ്ങളിലേക്കും സമ്പത്തുകളിലേക്കുമല്ല, മറിച്ച് നിങ്ങളുടെ ഹൃദയങ്ങളിലേക്കും പ്രവർത്തനങ്ങളിലേക്കുമാണ്. ഈയൊരു ചിന്തയിൽ വളരെ പ്രസക്തമായിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുള്ള, പല സമയത്തും ചിന്തിച്ചിട്ടുള്ളൊരു കാര്യമുണ്ട്. നമ്മൾ ഇവിടെ ഒരു കാര്യം ചെയ്യുമ്പോഴേ ഈ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ ആളുകളുടെ പലപ്പോഴും പ്രവർത്തനങ്ങൾ എന്ത്, അവൻ്റെ എഫേർട്ട് എന്ത് എന്നുള്ളത് ആരും പരിഗണിക്കാറില്ല. ഇവിടുത്തെ പല പരീക്ഷകളിൽ പോലും റിസൾട്ട് ബേസ്ഡ് ആണ്. മാർക്ക് എന്താണ്, റിസൾട്ട് മാത്രമാണ് വെച്ചിട്ടാണ് വ്യക്തിയെ പരിഗണിക്കാറുള്ളത്.
അതെ.
ഒരു വ്യക്തി ഇപ്പോൾ ഒരു ഓട്ടമത്സരം നടക്കുകയാണ്. അപ്പോൾ ഒരു വ്യക്തിക്ക്, അതിൽപ്പെട്ടൊരു വ്യക്തിക്ക് പിന്നെ അല്ലെങ്കിൽ ഒരു കുട്ടിക്ക് നല്ല കായബലമുള്ളൊരു കുട്ടിയാണ്, അത് ജന്മനാ കിട്ടിയിട്ടുള്ളൊരു കഴിവാണ്. മറ്റൊരു കുട്ടി ഇതുപോലെ ഉണ്ട്, പക്ഷേ ആ കുട്ടിക്ക് അത്രക്ക് ഇല്ല. പക്ഷെ ഓടുമ്പോൾ സ്വാഭാവികമായിട്ടും നേരത്തെ ജന്മനാ കിട്ടിയ സ്കില്ലും അതിൻ്റെ കൂടെ ബാക്കി പരിശീലിച്ചിട്ടുള്ള രണ്ട് കുട്ടികളും പരിശീലിച്ചിട്ടുണ്ടാവും. പക്ഷേ മുന്നിലെത്തുക അവൻ്റെ ആ ഒരു കഴിവുണ്ട്. പക്ഷേ ഈ കഴിവ് മറ്റേ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടിയുടെ ഒരു ന്യൂനതല്ല, അവൻ്റെ കഴിവില്ല എന്നുള്ളത് അവൻ ജന്മനാ ഉള്ള ഒരു ശക്തി കുറവായിരിക്കാം.
അതെ. അതെ.
അതുപോലെ ഒരു കുട്ടി പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഒരു വർഷം മുഴുവനും ആ പരീക്ഷയെ ബേസ് ചെയ്തിട്ട് പഠനം തന്നെയാണ്, അവൻ മാക്സിമം പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വേറൊരു കുട്ടി IQ level കുറച്ചുകൂടി ഉയർന്നതാണ്, ജന്മനാ കിട്ടിയിട്ടുള്ളതാണ്. അവൻ അങ്ങനെ പഠിക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് കേൾക്കുന്നു, പരീക്ഷ എഴുതുന്നു, പാസ്സാകുന്നു.
പെട്ടെന്ന്.
ഏറ്റവും ഒരേ വീട്ടിൽ രണ്ട് കുട്ടികളായിരിക്കാം ചിലപ്പോൾ.
അതെ അതെ അതെ.
പക്ഷേ ഈ എഫേർട്ട് എടുത്ത കുട്ടിയെ ആരും കാണൂല.
ഇല്ല.
എപ്പോഴും കണ്ട ഓൻ കണ്ടില്ലേ, ഓൻ അടിപൊളിയാണ്. അപ്പം റിസൾട്ട് ബേസ്ഡ് അങ്ങനെ ഈ ലോകത്തെ എല്ലാ കാര്യങ്ങളും എങ്ങനെയുള്ളൂ.
അതെ അതെ. മൊത്തത്തിൽ അങ്ങനെ തന്നെയുള്ള കാര്യങ്ങൾ.
പക്ഷെ അള്ള പറഞ്ഞു, നിങ്ങളുടെ റിസൾട്ട് എന്ത് എന്ന് ഞാൻ നോക്കുന്നില്ല, നിങ്ങളുടെ ശ്രമത്തെയാണ് ഞാൻ നോക്കുന്നത്. അതുകൊണ്ട് തന്നെ നിസ്കരിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സും നമ്മുടെ ശ്രമവും ആ ഒരു എന്താണ് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ, നിങ്ങളുടെ ഹൃദയങ്ങളിലേക്കും നിങ്ങളുടെ പ്രവർത്തനങ്ങളിലേക്കുമാണ് അള്ള നോക്കുന്നത്.
അതെ.
ദഅവത്ത് ചെയ്യാൻ പറഞ്ഞു, ദഅവത്ത് ചെയ്തിട്ട് എത്ര ആൾ കിട്ടി എന്നുള്ളതല്ല, മറിച്ച് എന്തേ ഉള്ളൂ, ശ്രമം എന്താന്നുള്ളതാണ്.
കിട്ടി എന്നുള്ളത് നോക്കേണ്ടതില്ല.
ഏതൊരു ശ്രമം, ഏതൊരു കാര്യം നമ്മൾ ചെയ്യുമ്പോഴും അതിന് ഒരു റിസൾട്ട് ചിലപ്പോൾ ഉണ്ടായേക്കാം, അത് അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ളതാണ്.
കറക്റ്റ്. അതെ, തീർച്ചയായും
പക്ഷെ അള്ള പറഞ്ഞിട്ടുള്ളത് എന്താണ്, നിങ്ങളെ കൊണ്ടാവുന്ന പണി എന്താ ചെയ്യുക എന്നുള്ളതാണ്.
ചെയ്യാം.
അപ്പം അതൊരു വിശ്വാസിക്ക് വലിയ ഒരു ഊർജം നൽകുന്ന കാര്യമാണ്.
അതിൽ ഈ പറഞ്ഞ കൂട്ടത്തിലെ ഇപ്പം ഈ നിങ്ങൾ ദഅവത്ത് ചെയ്യുക, ആളുകൾ വന്നോ ഇല്ലേ എന്നുള്ളത് നോക്കേണ്ടതില്ല. അപ്പം നമ്മൾ ഈ പ്രോഗ്രാമുകളൊക്കെ വെക്കുന്ന സമയത്തെ മിക്കവാറും നമ്മുടെ സജീവരായിട്ടുള്ള പ്രവർത്തകരുണ്ടാവും. അപ്പോൾ അവർക്ക് ആത്മാർത്ഥത കൊണ്ടാണ് അവർ മിക്കവാറും അവരുടെ ജോലി കൂലിയൊക്കെ ഒഴിവാക്കിയിട്ട് തന്നെ ആയിരിക്കും മിക്കവാറും ഈ പണിക്ക് നിന്നിട്ടുണ്ടാവുക. ദിവസങ്ങളോളം അതിന് വേണ്ടിയിട്ട് അധ്വാനിച്ച് ഒരു പ്രോഗ്രാം വെക്കുമ്പോൾ മുന്നിൽ വന്നിരിക്കുന്ന സദസ്സിനെ കാണുമ്പോൾ അവർക്കൊരു വർത്താനുണ്ട് അല്ലേ?
സ്വാഭാവികമായിട്ടും അതെ,
പിന്നെ ഇനിയിപ്പോൾ നമ്മൾ നടത്തണ്ട, കാരണം നടത്തിയിട്ട് വലിയ കാര്യമൊന്നുമില്ല, ആളുകൾ വരുന്നില്ല, ശ്രദ്ധിക്കണില്ല.
അർത്ഥമുണ്ടാ ആളുകൾ വരുന്നില്ല.
ഇനി കേട്ടാൽ തന്നെ ഇപ്പം എന്താ വെച്ചാൽ അതൊന്നും ആളുകൾ അത്ര സ്വീകരിക്കണില്ല എന്നൊരു കോലത്തിൽ.
അതെ അതെ അതെ.
അപ്പം ഇത് ഞാൻ അതെ
അപ്പോൾ അവിടെ നിരാശ ഉണ്ടാവുള്ളൂ. അത് അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ ആളുകളുടെ എണ്ണം, നമ്മുടെ ആളുകളുടെ എണ്ണം കൂടുമ്പോഴേ ഞാൻ സാറ്റിസ്ഫൈഡ് ആവുള്ളൂ, അതാണ് കൂടുതൽ പുണ്യമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പിന്നോട്ടടിക്കും.
അതെ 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 ആ പിന്നെ
അപ്പോൾ നബിയോട് തന്നെയല്ലേ പറഞ്ഞത്, ഇന്ന ഒരു പ്രവാചകൻ ഇത്ര അനുയായികൾ കുറച്ചാണ്, ഒരു അനുയായികൾ പോലും ഇല്ലാത്ത.
ഇല്ലാത്ത ആളുകളുണ്ടെന്ന് അല്ല, നമ്മളവിടെയാണ് ഇപ്പം അവിടെയാണ് നമ്മൾ സമാധാനം കാണേണ്ടത്.
അതെ അതെ.
മിക്കവാറും സ്വാഭാവികമായിട്ടും നമുക്കൊക്കെ വരാവുന്നൊരു ചിന്തയായിരിക്കാം.
അല്ല അല്ല, അങ്ങനെ ഉണ്ട്.
പക്ഷെ അപ്പോഴേക്ക്
അല്ല, സ്വാഭാവികമായിട്ടും ആൾ കൂടുക എന്നുള്ളത് ചിന്തിക്കണത് സ്വാഭാവികമാണ് അല്ലേ, അത് സന്തോഷമുള്ള കാര്യമാണ്.
സ്വാഭാവികം, യെസ്, അതെ അതെ, നിരാശപ്പെടേണ്ടതില്ല.
പക്ഷെ ഇല്ല എന്ന് കരുതി ഡിമോട്ടിവേറ്റഡ് ആവേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്.
അതെ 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 അതന്നെ. മാഷാ അല്ലാ, നല്ലൊരു ഈ ഒരു വിഷയം പറയുമ്പോൾ ഒരുപാട് ചിന്തകൾ. ഇന്നലെ ഞങ്ങൾ യാത്രയുടെ ഇടയിൽ നിങ്ങൾ പരീക്ഷയിലെ വിജയവും പരാജയവും പറഞ്ഞല്ലോ. അപ്പം രണ്ട് കുട്ടികളിൽ ഒരുത്തൻ നല്ലോണം പഠിക്കും. അപ്പം പുള്ളി രണ്ടാമത്തവൻ്റെ +2 റിസൾട്ടിന് ഇങ്ങനെ വരാൻ നിൽക്കുന്ന സമയത്ത് എന്തായാലും ഒരു പ്രയാസം കാര്യമൊക്കെ ഉണ്ടാവുമല്ലോ. അവനെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം എഴുതിയിട്ടുണ്ട് എന്ന് നല്ല അറിയാം.
അതെ അതെ.
അപ്പോൾ അത് മറികടക്കാൻ വാപ്പ ചെയ്ത്, ഞങ്ങൾ കൂടെ ഉണ്ടായിരുന്നു, നമ്മളൊരു കൂട്ടുകാരൻ. അപ്പോൾ ചെയ്ത് പണിച്ചാൽ നീ കോപ്പി അടിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു വിഷയം ഒരു തമ്മിൽ സംസാരിച്ചപ്പോൾ പറയാം, കോപ്പി അടിച്ചു കഴിഞ്ഞാൽ പരീക്ഷയ്ക്ക് പോണ മോന് വാപ്പ കൊടുക്കണ അറിവുള്ള ഒരു അലിവാണ്. ഒരു ഞാൻ കേട്ടപ്പോൾ എനിക്ക് നമ്മളൊന്നും ചിന്തിക്കാത്തൊരു ഏരിയയാണത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ്, കോപ്പി അടിച്ചാൽ നീ ജയിക്കും, മറ്റുള്ളവൻ്റെ കണ്ടെഴുതിയാലും നീ ജയിക്കും. പക്ഷേ റസൂലിൻ്റെ ഒരു ഹദീസുണ്ട്, ആരെങ്കിലും മൻ ഖസ്സ, അത് ഞാൻ അതിക്രമം അതുപോലെ തന്നെ അനീതി വഞ്ചന ഇത് ചെയ്തിട്ട് ആണ് നീ ജയിക്കണതെങ്കിൽ ലോകാവസാനം വരെ നിൻ്റെ മരണം വരെ നിനക്ക് ആ ചിന്ത ഉണ്ടാവും. ഏത് ബാക്കിയുള്ളവരൊന്നും ചിന്തിച്ചിട്ടില്ലേ നീ ചിന്തിക്കും, എന്ത് എന്തായാലും കോപ്പി അടിച്ചിട്ട് ജയിച്ചാണത് അല്ലേ, ബാക്കിയുള്ളവർക്ക് പറയുമോ ജയിച്ചു ജയിച്ചു എന്ന് പറയുമ്പോഴും.
അതെ.
അപ്പോൾ ആ വഞ്ചന, മൻ ഖസ്സ ഫലൈസ മിന്ന, ആരെങ്കിലും വഞ്ചന നടത്തിയാലോ നമ്മളിൽ പെട്ടോന്നല്ല കേട്ടോ. അപ്പം അവസാനം വരെ നിനക്കതിൻ്റെ പ്രയാസം ഉണ്ടാവും. അപ്പം കുട്ടി എന്ത് ചെയ്യണ്ട, കോപ്പി അടിച്ചിട്ട് ജയിക്കണ്ട. കോപ്പി അടിക്കാതെ എത്രയാണോ നിനക്ക് മാർക്ക് കിട്ടുന്നത് അത് മതി.
അത് മതി.
അതിലെന്താണോ നിനക്ക് ജോലി കിട്ടുന്നത് രണ്ടാം പ്രാവശ്യം എഴുതണോ അപ്പോൾ എഴുതുക, എന്നിട്ട് കിട്ടിയാൽ മതി. മറ്റുള്ളവനെ പോലെ നീ എന്ത് ചെയ്യണ്ട. അപ്പം കാക്ക അത്യാവശ്യം നല്ല പഠിച്ചോ, +2 ഒക്കെ കഴിഞ്ഞപ്പോൾ ഉഷാറായിട്ടുണ്ട്, പക്ഷെ ഞാനവിടെ എത്തൂല എന്നൊരു തോന്നലുണ്ടായതുകൊണ്ടായിരിക്കാം കോപ്പി അടിച്ചെങ്കിലും ഞാൻ ജയിക്കും എന്ന് പറഞ്ഞത് അങ്ങനെയുണ്ട് വാപ്പയോട് പറയും.
അത് കമ്പയർ ചെയ്യുമ്പം. അതെ അതെ
അപ്പം കോപ്പി അടിച്ച് പനോട് ജയിക്കണ്ട, അതിൽ ജയിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന പ്രശ്നം അതാ. അപ്പോൾ ഒരുപാട് ചിന്തകൾ അല്ലേ മനസ്സ് കുട്ടിക്കൊരു മനസ്സിലിട്ട് കൊടുക്കണം.
അതെ അതെ
അപ്പം മനസ്സിലേക്കാണല്ലോ നോക്കണത് എന്നുള്ളതുണ്ടല്ലോ. നമ്മളെ പ്രവർത്തനങ്ങളോ കാര്യങ്ങളോ അതിൻ്റെ റിസൾട്ടോ ഒന്നുമല്ല, നമ്മളവിടെ എന്ത് ഉദ്ദേശിച്ചു എന്നുള്ളത് തന്നെയാണ്.
അതെ അതെ അതെ. അപ്പം അതിൽ വെച്ചാൽ നമ്മളിപ്പോൾ ഒരു സൈഡാണ് പറഞ്ഞത്, അതിൽ നീയത്ത് വരുന്നുണ്ട്, നമ്മളെ ചിന്ത ഉണ്ട്, ബാഹ്യമായ പ്രകടനങ്ങളും പുറത്തുള്ള ആ ഒരു പ്രസരിപ്പും ആ ഒരു എന്താ പറയുക ആ പളപളപ്പും ഇതൊന്നും കണ്ടിട്ടാരും അത്ഭുതപ്പെടേണ്ട, അല്ലെങ്കിൽ അത് വഞ്ചിതരായി പോകേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ അതൊന്നുമല്ല പ്രധാനം.
ഇഷ്ടം പോലെ വിഷയങ്ങളുണ്ട്.
മറിച്ച് സോപ്പ് കുമിള പോലെ കാണാൻ നിമിഷം നേരത്തെ സൗന്ദര്യം മാത്രമേ ഇതിനൊക്കെയുള്ളൂ.
ഉണ്ടാവുള്ളൂ.
പക്ഷേ അതിലല്ല നോക്കിക്കൊണ്ടിരിക്കുന്നത് പോലെ ആക്കി യൻളുറു ഇലാ ഖുലൂബിക്കും എന്ന് പറഞ്ഞാൽ അതാണല്ലോ പറയണത്.
അതെ, അതിൻ്റെ രണ്ടാമത്തൊരു വശമുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ ഈ ഒരു പ്രോഗ്രാം ഒക്കെ ആണെങ്കിലോ അതല്ലെങ്കിൽ നമ്മൾ നല്ലൊരു നന്മ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങണമെങ്കിലൊക്കെ ഇത് നമ്മളെ മനസ്സിൽ അള്ളാഹുവിന് എന്നുള്ളൊരു ചിന്ത, പടച്ചോൻ ഇത് എങ്ങനെയെങ്കിലും വിജയിപ്പിച്ചുകൊണ്ടാ എന്നൊരു രീതിയിലാണ് നമ്മുടെ പ്രാർത്ഥന വെച്ച് നമ്മൾ ഇറങ്ങിയെങ്കിൽ, നമ്മൾ കുറേ ആൾക്കാരോട് ചോദിച്ചാലും നമുക്കത് കിട്ടിയിട്ടില്ലെങ്കിലും വേറെ ഏതെങ്കിലും വഴിയിൽ പടച്ചോനെ അത് ആവും.
അള്ളാഹു ഒരു വഴിയിൽ വിജയം ഉണ്ടാവും.
നേരെ മറിച്ച് ഒരു കുറഞ്ഞ ചിന്ത മതി നമുക്ക്. ഞാൻ അത്യാവശ്യം ചെയ്യാനുള്ള രൂപത്തിൽ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ 10,000 ആൾക്കാരോട് ചോദിച്ചിട്ടും കാര്യമില്ല, നമുക്ക് അവസാനം നിരാശ ഉണ്ടാവുള്ളൂ, എന്തിനാണ് വെറുതെ കുറേ ആൾക്കാരോട് ചോദിച്ചെന്നുള്ളത്. അപ്പോൾ അവിടെ അള്ള കൽബിലേക്ക് നോക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മളെ കൽബിലെ ഉദ്ദേശങ്ങൾക്കനുസരിച്ച് അള്ള തരും എന്നുകൂടെ എന്തുണ്ട് അവിടെ ഒരു പിന്നെ വോയിസ് ഉണ്ട്.
അതെ അതെ
നമ്മുടെ കൽബിലെ ഉദ്ദേശങ്ങൾക്കനുസരിച്ച് അള്ള തരും, നമ്മൾ ഉദ്ദേശം നന്നായാൽ മതി എന്നുള്ളതാണ്.
അതെ.
പക്ഷേ അത് നല്ലൊരു ഒരു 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 കോട്ടിങ്സ് ആണ് ഇന്നത്തെ നമ്മുടെ ചിന്തയിൽ നമുക്ക് ലഭിച്ചിട്ടുള്ളത്.
അപ്പോൾ ഈ പ്രപഞ്ചത്തിൽ അല്ലെങ്കിൽ ഈ ദുനിയാവിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം പടച്ചവൻ്റെ പരീക്ഷണങ്ങളിൽ ആ പ്രവർത്തനങ്ങളിൽ നമുക്ക് റിസൾട്ട് ഓറിയൻറ്റഡ് അല്ല, എഫേർട്ട് ഓറിയൻറ്റഡ് ആണ്.
എഫേർട്ട് ഓറിയൻറ്റഡ്, യെസ്.
അപ്പോൾ റിസൾട്ട് പടച്ചോൻ തരുന്നതാണ്, നമ്മൾ പണിയെടുക്കുക, വർക്ക് ചെയ്യുന്നത് അള്ള തന്നോളൂ.
നമ്മൾ പണിയെടുക്കുക, അള്ള തന്നോളൂ.
ആ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞപ്പം വീണ്ടും ഒരു ചിന്ത വന്നുവെച്ചാൽ, ഒരു പണ്ഡിതൻ പറഞ്ഞത് പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് അതിൻ്റെ റിസൾട്ടിനെ വെച്ച് മാത്രം ചിന്തിക്കുകയാണെങ്കിൽ റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ പിന്നെ പ്രാർത്ഥിക്കൂല.
പ്രതികൂല
മറിച്ച് പ്രാർത്ഥന എന്ന പ്രോസസ്സിങ് തന്നെ ഏറ്റവും അനുഭൂതിയുള്ളൊരു സംഗതിയാണ്. ചില ആൾക്കാർ മീൻ പിടിക്കാൻ പോകും, മീൻ പിടിച്ചിട്ട് കിട്ടണതിനെ കുറിച്ചല്ല അവർക്ക് ആസ്വാദനം, അത് ചെയ്യുക എന്നുള്ള പണിയാണ് ആസ്വാദനം എന്നതുപോലെയാണ് പ്രാർത്ഥന എന്ന് പറയാറുണ്ട്.
കിട്ടാതെ. യെസ്, അതെ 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 അതെ.